നമ്മുടെ തൃശ്ശൂർ DCC വഴി ആരേലും പോണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു സാധനം മേടിച്ച് തലയിൽ വെച്ചോട്ടാ. അമ്മാതിരി അടിയല്ലേ നമ്മുടെ DCCയിൽ നടക്കണേ. അപ്പൊ ആ വഴിയൊക്കെ പോകുമ്പോ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല കേട്ടാ. വല്ല കോൺഗ്രസ്സുകാരാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അടി ഇടും. അതുകൊണ്ട് DCCയുടെ ആ വഴി പോകുന്ന നേരത്ത് കോൺഗ്രസ്സുകാരാണെങ്കിൽ പോലും വേറെ ഏതെങ്കിലും പാർട്ടിക്കാരാണെന്ന് പറഞ്ഞാൽ മതി കേട്ടാ. അതിനകത്ത് അടി കിടക്കണേ കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും തമ്മിലാണ്, കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും തമ്മിലാണ്. അതിനിടെ പോയിട്ട് ഞാനും കോൺഗ്രസ്സുകാരാന്ന് പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ എവിടെന്നൊക്കെ അടി വരുമെന്ന് ഓടയമ്പ്രാന് പോലും പറയാൻ പറ്റില്ല കേട്ടാ. നമ്മുടെ ലൂർദ് മാതാവ് പോലും സഹിക്കില്ല മാതിരി അടി കണ്ടിട്ട്. ആജാതി അടിയല്ലേ അവിടെ കിടന്ന് പോടണത്. എന്തൊക്കെ അടിയേ. പറഞ്ഞു വന്നപ്പോഴാണ് ഒരു കാര്യം ഓർത്തേട്ടാ, ഇതിനൊക്കെ കാരണക്കാരനായെന്ന് പറയുന്നത് നമ്മുടെ ഒരു DCC president അല്ല, നമ്മുടെ ജോസേട്ടനെ. ജോസേട്ടൻ കഴിഞ്ഞ ദിവസം രാജിവെച്ചാലും എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ജോസേട്ടന്റെ രാജിയില് നമ്മുടെ പ്രവർത്തകകളൊക്കെ എന്ത് ജാതി മോങ്ങലാണ് അവേ. അതൊന്ന് കാണണ്ട കാഴ്ച ചേട്ടാ. ചേച്ചിമാരങ്ങ് കരഞ്ഞ് പിഴിഞ്ഞങ്ങ് അഭിനയിക്കണം, അല്ലല്ല അവരവരുടെ വികാരം പ്രകടിപ്പിക്കുകയാണ്. ഒന്ന് കാണണ്ട കാഴ്ച ചേട്ടാ, ഒന്ന് കണ്ടു നോക്കിയേ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിരിച്ചിരിച്ച് സോറി കരഞ്ഞെറിഞ്ഞൊരു പരിഭവം നമ്മള് ഒന്ന് കണ്ടു നോക്ക്.
ഇവിടെ തന്നെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരാൾ കയറി വരുമ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന് പ്രശ്നമാണ് എന്നതുപോലെയാണ് DC. ഇതുപോലൊരു DCC president ഇനി ഉണ്ടാവില്ല. അത്ര നല്ല DCC president ആയിരുന്നു. ആ DCC president നിസ്സാര കാര്യങ്ങൾക്ക്, നിസ്സാര കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ടിൽ തോൽക്കൽ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. അത് ഈ DCC പ്രസിഡന്റിന്റെ തലയിലേക്കിടുന്നത് ശരിയായ കാര്യമല്ല. ഇന്ന് വരെ ഇത്രയും വർഷത്തിലിടയ്ക്ക് ഒരു തെറ്റായ കാര്യം ചെയ്യാൻ ഈ DCC president മുന്നിട്ടിറങ്ങിയിട്ടില്ല, ചെയ്തിട്ടുമില്ല. അത്രയും നല്ല DCC president ഇറങ്ങിപ്പോകുമ്പോ ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. ഇനി ഇതുപോലെ DCC ഭരിക്കാൻ ഇതേപോലത്തെ ഒരു വ്യക്തിയെ കിട്ടും, തൃശ്ശൂർ ആരുണ്ട് എന്നുള്ള ചോദ്യമാണ് മുന്നിൽ നിൽക്കുന്നത്.
പ്രഖ്യാപിച്ചോ?
രാജി അന്ന് രാജി പറഞ്ഞിട്ടുണ്ട്, ഞാൻ രാജിവെക്കാണെന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ആർക്കും. അത്രയധികം ഞങ്ങൾക്ക് സപ്പോർട്ട് തരുന്ന ഒരു വ്യക്തിയാണ്. മുരളിയേട്ടൻ തോറ്റേണ്ട ഉത്തരവാദിത്തം എന്തിന് ജോസേട്ടൻ ഏൽക്കുന്നു എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. എന്തിന് ജോസേട്ടൻ ഏൽക്കുന്നു? പല തോൽവികളും സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രവർത്തകരെ രാജിവെക്കാൻ ആൾ സമ്മതിക്കില്ല. ആൾ ഞങ്ങൾക്ക് ഇപ്പോഴും തന്ന നിർദ്ദേശം ശക്തമായി നിങ്ങൾ പാർട്ടിയിൽ മുന്നിട്ടിറങ്ങണം, ഞാനും നിങ്ങളൊപ്പം ഉണ്ടാവും എന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. ആളൊരിക്കലും നമ്മളെ പാർട്ടിയിൽ നിന്ന് പിന്നോട്ട് പോകാൻ അനുവദിക്കുന്ന ഒരു വ്യക്തിയല്ല.
നമ്മുടെ മുരളിയേട്ടനെ നൈസായിട്ട് കോൺഗ്രസ്സുകാർ തോപ്പിച്ചപ്പോൾ പോലും ഇമ്മാതിരി ഒരു സങ്കടം നമ്മുടെ ഈ ചേച്ചിമാർക്കൊന്നും വന്നില്ല കേട്ടാ. അതിനും മേളിലാണ് നമ്മുടെ ജോസേട്ടൻ. ജോസേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ജോസേട്ടൻ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. എന്നാലും വല്ലാത്തൊരു ജോസേട്ടൻ കരച്ചിലായി പോയിട്ടാ. നമ്മുടെ മുരളിയേട്ടൻ തൃശ്ശൂരിൽ മത്സരിക്കാൻ വന്നപ്പോ 2-3 സ്ഥാനത്തിന് വേണ്ടി മാത്രം മത്സരിച്ച് മതി കേട്ടാ ഗഡി പറഞ്ഞിരുന്നത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അവസാനം ദേ വന്ന് കഴിഞ്ഞപ്പോ 3-ാം സ്ഥാനത്താണ് മുരളിയേട്ടൻ പോയത്. ആർക്കാണെങ്കിലും സങ്കടം കാണൂലേ? ഉണ്ടാവുന്നേ. നമ്മുടെ കോൺഗ്രസിന്റെ മണ്ഡലം, അവിടുത്തെ സിറ്റിംഗ് MP TM പ്രതാപനായിരുന്നു. നമ്മുടെ പ്രതാപേട്ടനൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമെന്നാണ് നമ്മുടെ മുരളിയേട്ടൻ വിചാരിച്ചത്. അവസാനം ചേർത്ത് പിടിച്ചു കേട്ടാ. പക്ഷെ അത് മുരളിയേട്ടനല്ല എന്നുള്ള കാര്യം റിസൾട്ട് വന്നപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്.
ഇവിടെ തന്നെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരാൾ കയറി വരുമ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന പ്രശ്നമാണ് എന്നതുപോലെയാണ് DC. ഇതുപോലൊരു DCC president ഇനി ഉണ്ടാവില്ല. അത്ര നല്ല DCC president ആയിരുന്നു. ആ DCC president നിസ്സാര കാര്യങ്ങൾക്ക്, നിസ്സാര കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ടിൽ തോൽക്കൽ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. അത് ഈ DCC പ്രസിഡന്റിന്റെ തലയിലേക്ക് ഇടുന്നത് ശരിയായ കാര്യമല്ല. ഇന്ന് വരെ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരു തെറ്റായ കാര്യം ചെയ്യാൻ ഈ DCC president മുന്നിട്ടിറങ്ങിയിട്ടില്ല, ചെയ്തിട്ടുമില്ല. അത്രയും നല്ല DCC president ഇറങ്ങിപ്പോകുമ്പോ ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. ഇനി ഇതുപോലെ DCC ഭരിക്കാൻ ഇതേപോലത്തെ ഒരു വ്യക്തിയെ കിട്ടും, തൃശ്ശൂർ ആരുണ്ട് എന്നുള്ള ചോദ്യമാണ് മുന്നിൽ നിൽക്കുന്നത്.
അദ്ദേഹം രാജി പ്രഖ്യാപിച്ചോ? രാജി
അന്ന് രാജി പറഞ്ഞിട്ടുണ്ട്, ഞാൻ രാജിവെക്കാണെന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ആർക്കും. അത്രയധികം ഞങ്ങൾക്ക് സപ്പോർട്ട് തരുന്ന ഒരു വ്യക്തിയാണ്. മുരളിയേട്ടൻ തോറ്റേന്റെ ഉത്തരവാദിത്തം എന്തിന് ജോസേട്ടൻ ഏൽക്കുന്നു എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. എന്തിന് ജോസേട്ടൻ ഏൽക്കുന്നു? പല തോൽവികളും സംഭവിച്ചിട്ടുണ്ട്.
കുറച്ചും കണ്ടാണ്.
ഞങ്ങൾ പ്രവർത്തകരെ രാജിവെക്കാൻ ആൾ സമ്മതിക്കില്ല. ആൾ ഞങ്ങൾക്ക് ഇപ്പോഴും തന്ന നിർദ്ദേശം ശക്തമായി നിങ്ങൾ പാർട്ടിയിൽ മുന്നിട്ടിറങ്ങണം, ഞാനും നിങ്ങളൊപ്പം ഉണ്ടാവും എന്നാണ് ആള് പറഞ്ഞിട്ടുള്ളത്. ആളൊരിക്കലും നമ്മളെ പാർട്ടിയിൽ നിന്ന് പിന്നോട്ട് പോകാൻ അനുവദിക്കുന്ന ഒരു വ്യക്തിയല്ല.
ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.